തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു.
തൃശ്ശൂർ വടക്കാഞ്ചേരി പുന്നംപറമ്പിനടുത്ത് 72 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്.
തന്റെ രാത്രി ഈശോ നിർമ്മലമായ കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങേ
പ്ലോട്ടിങ്ങിനും വില്ലാസിനും അനുയോജ്യമായ ഭൂമി. വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്.
ഉയർത്തി വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു.
ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. ബസ് റൂട്ടിൽ നിന്നും ഉദ്ദേശം 500 മീറ്റർ ദൂരം. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ, നല്ല റെസിഡൻസ് ഏരിയ.
നിങ്ങളെല്ലാവരും
കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വിളിക്കുക.
ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാഴ്ചയുമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിൽ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങളെന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവേ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവീകത്തിൽ ഞങ്ങൾ പങ്കുകാരാവും. നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചു പോയി ഞങ്ങളെ സമുദ്ധരിക്കുകയും വൃദ്ധരായി ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായി ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സുഖമായ അനുഗ്രഹത്താൽ നീ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കേട്ടോ, മറ്റേ നേരം വെളുക്കുമ്പോൾ.
ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ.
കർത്താവായ ദൈവമേ, പ്രധാനാർച്ചനാനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ പോപ്പ് ലിയോ 14-ാമൻ പാപ്പയ്ക്ക് വേണ്ടി സഭയുടെ മേലധികാരിയായ തട്ടിൽ പിതാവിന് വേണ്ടി, അതിരൂപതാധ്യക്ഷനായ ആൻഡ്രൂസ് പിതാവിന് വേണ്ടി, ടോണി പിതാവിന് വേണ്ടി, വിശുദ്ധ കത്തോലിക്കാ സഭ മുഴുവൻ വേണ്ടി, പുരോഹിതർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ, സന്യസ്തർ എന്നിവർക്ക് വേണ്ടിയും കർത്താവേ ഈ കുർബാന സ്വീകരിക്കണമേ.
തൃശ്ശൂർ വടക്കാഞ്ചേരി പുന്നംപറമ്പിനടുത്ത് 72 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്.
ശ്ലീഹന്മാരുടെയും സാക്ഷിയുടെയും
വില്ലാസിനും പ്ലോട്ടിംഗ് ചെയ്യുവാനും അനുയോജ്യമായ ഭൂമി. നല്ല റെസിഡൻസ് ഏരിയ, ധാരാളം വെള്ളം.
മുമ്പാകെ വർദ്ധിച്ച നീതിമാന്മാരും
ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരം.
വേണ്ടി കർത്താവേ,
ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്.
ക്ലേശിതരും ദുഃഖിതരും
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക
രോഗികളും ആർദ്രവുമായ
97 44 92 07 32.
അങ്ങയുടെ നാമത്തിൽ
വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന്. നെഗോഷ്യബിളാണ്.
അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഈ ദിവ്യകാരുണ്യ സഭയുടെ വേണ്ടി, ഓരോ മക്കളെയും വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി, ജെറുസലേം ധ്യാന കേന്ദ്രത്തിന് വേണ്ടി, ശാലോം ടെലിവിഷൻ ചാനലിന് വേണ്ടി, പാതിരിമാർക്ക് വേണ്ടി കർത്താവേ ഈ കുർബാന സ്വീകരിക്കണമേ.
ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്.
കർത്താവായ ദൈവം, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഞങ്ങൾ ഭൂമിയിലും മേൽ അങ്ങയുടെ ശരിയാക്കി
വിളിക്കുക 97 44 92 07 32.
അങ്ങയുടെ കരുണയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ യേശു വിശ്വാസജീവിതം എല്ലാവരും മനുഷ്യ മനുഷ്യരായ മാംസശരീരങ്ങളിൽ വിശുദ്ധ മാമോദീസായുടെ ശക്തിയിലും ശിവദായുടെ ആൾക്കാരുടെ പരിശുദ്ധ കത്തോലിക്കാ സഭ സംഭാരകരമായ എല്ലാവർക്കും വേണ്ടിയുള്ള മരിമയിലെ വിശുദ്ധി ഞങ്ങളെ പഠിപ്പിച്ചുവെന്ന് എല്ലാ മനുഷ്യരും അറിയട്ടെ.
95 39 788 468. ദയവ് ചെയ്ത് വിളിക്കുക.
കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും സ്ഥാനത്തിന്റെയും മഹിമയും ഐശ്വര്യവും പരിശുദ്ധവും ശിവദായും ദൈവികമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നു.
അങ്ങ് വിശ്വസ്തനായ ദൈവം സമാധാനം നിന്നോടുകൂടെ.
കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മനുഷ്യർക്ക് നിന്റെ തിരുസഭയുടെ എല്ലാവരുടെ ഹൃദയത്തിലും കർത്താവായ.